Hello, welcome back to Rithuttan vlog. അപ്പോൾ ഞങ്ങൾ ഇന്നൊരു തട്ടുകടയിലേക്ക് വന്നതാട്ടോ. ചായ കുടിച്ചിട്ട് പോകാൻ വിചാരിച്ചു. ചായ കുടിക്കാൻ വേണ്ടി മാത്രം വന്നതല്ല, റിതുട്ടന് ചെറിയൊരു ജലദോഷം. അപ്പം ഞങ്ങൾ അവനെ ഡോക്ടറെ കാണിച്ച് വരുന്ന വഴിയാണ്. അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാൻ വിചാരിച്ച് കയറിയതാണ്. ഇത് പുതിയ തുടങ്ങിയ കടയാട്ടോ. അവിടെ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങളും പിന്നെ വേറെ രണ്ട് ഫാമിലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ റിതുട്ടനാണെങ്കിൽ അവിടുത്തെ ലൈറ്റൊക്കെ കണ്ടിട്ട് നല്ല കളിയിലാണ്. അവനാണെങ്കിൽ പഴംപൊരി കഴിക്കുള്ളൂ എണ്ണക്കടിയിൽ. അപ്പോൾ അവന് പഴംപൊരി വാങ്ങിയിട്ടാ. പക്ഷെ അത് ഭയങ്കര ബലമായിരുന്നു. അവനത് വല്ലാണ്ട് കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ ചിക്കൻ പൊക്കാവട കേട്ടോ ഞങ്ങൾ ഓർഡർ ചെയ്തത്. ഇവിടുത്തെ ചിക്കൻ പൊക്കാവട ഒരു വെറൈറ്റി ആയിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കണ്ടില്ല, അവനത് ബലം കാണുകൊണ്ട് കടിക്കാനൊന്നും പറ്റിയായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ചിക്കൻ പൊക്കാവട തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചായ എത്തി. റിതുട്ടൻ കട്ടൻ ചായ കുടിക്കുള്ളേ, അവനുള്ളതാണ് കട്ടൻ ചായ. അവന് പാൽ വെള്ളവും പാൽ ചായ ഒന്നും കുടിക്കില്ല. ആളാ പഴംപൊരി അവിടെ കടിച്ച് കടിച്ച് തിന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഞാൻ ചിക്കൻ പൊക്കാവട ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണേ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ആണെങ്കിൽ റിതുട്ടനും അവന്റെ അച്ഛനും ആ പഴംപൊരിയുമേ പിടിയും വലിയും കൂടുക കേട്ടോ. അവൻ ഭയങ്കര ബലം ഉണ്ടായിരുന്നു. അവനപ്പോൾ അത് കഴിക്കാൻ പറ്റില്ല. അവനാണെങ്കിൽ പഴംപൊരിയൊക്കെ അങ്ങനെ ഒന്നൊക്കെ ഉണ്ടെങ്കിൽ ഒന്നങ്ങനെ കഴിക്കുന്ന ആളാണ്. അവനത് ഇഷ്ടമായിട്ടില്ല, നല്ല ബലമായിരുന്നതേ. അപ്പം ഞാൻ ഏട്ടനോട് പറയുന്നത് നല്ല ടേസ്റ്റ് ഉണ്ട് അറിയാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചായ കുടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. റിതുട്ടൻ അതിന്റെ ഇടയിൽ കാർട്ടൂൺ കാണാൻ പറഞ്ഞിട്ട് ഫോണിന് വാശിയായി. പിന്നെ ഞങ്ങൾ പിന്നെ ചിക്കൻ പൊക്കവട നിന്നൊന്ന് കൊടുത്തപ്പോൾ അത് അവന് ഇഷ്ടമായില്ല. അവന് എരിവ് കുറച്ചുണ്ടായിരുന്നു, അപ്പോൾ അവന് എരിവ് പറ്റില്ല. അപ്പം ഞാൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുക. ചൂടില്ല ചായ കുടിച്ചുകൊണ്ട് നാവ് പൊള്ളും ചെയ്തിട്ടാ. അങ്ങനെ റിതുട്ടന് പിന്നെ അതിനെ ഓടിക്കളിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഒരു ദിവസം വേറെ വീഡിയോ ആയിട്ട് കാണാം. Okay, bye.